മൂന്നെണ്ണം മിസ്സായിപ്പോ, മൂന്നെണ്ണം മിസ്സായി പോയി. ഇപ്പോൾ വന്നിട്ട് തന്നെ ഉള്ളൂ. ഇപ്പോൾ ഒന്ന് അടിച്ച് അത് പോയി. എന്ത് വലിയ കഷ്ട കുറച്ച്. മിസ്. അച്ചോ. ഛേ. എത്ര മിസ്സിങ്ങാ ചേട്ടാ? ഓരോ വലുത് കേറിയിട്ട് ഒരു നാല് ചാട്ടം ചാടീന് മേലക്ക്. രണ്ടാൾ കൊടഞ്ഞിട്ട് തൊള്ളേന്ന് പോന്നു. ഇപ്പം നിങ്ങൾ വരുമ്പോൾ ഒന്ന് അടിച്ച് അത് അവിടെ കുടുങ്ങി കൊണ്ടായിട്ട് ഇങ്ങനെ വലിച്ചേരി. രണ്ട് ദിവസമായിട്ടേ അടിന് ശരിയാവണില്ല. ഇപ്പോൾ വന്നിട്ടുള്ളൂ, ഒരു അഞ്ചിന്റെ വെച്ചുള്ളൂ. എന്നെ പറഞ്ഞിപ്പോൾ വന്നിട്ട് മൂന്നെണ്ണം മിസ്സായി. അങ്ങനെ മേലല്ലോ. ഒന്ന് അലാക്കൊന്ന് അവിടുന്ന് കയറി പൊന്തി ചാടി, മൂന്ന് വട്ടമായിട്ട് ചാടിയ മൂപ്പര്. എന്നിട്ട് കൊടഞ്ഞ് ആ പോയി തൊള്ളേന്ന്. മിസ്സായില്ല. ഇതാണ് ഇന്നത്തെ പ്രശ്നം. എന്താ സംഭവം എന്നൊരു പിടുത്തം കിട്ടുന്നില്ല. മിസ്സാവണ്. ഇങ്ങനെ കയറ്റി അടിച്ചിട്ട സാധനം മിസ്സായി ആലോചിച്ചു.